നമ്മൾ കണ്ടാണല്ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിൽ ഈ കരുവന്നൂർ വിഷയം ഒരു വലിയ പ്രശ്നമായിരുന്നു. അത് സ്വാധീനിച്ചിട്ടുണ്ടോന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വളരെ കൃത്യമായിട്ടും എതിരാളികൾക്ക് ആയുധമാക്കി ഉപയോഗിക്കാവുന്ന ഒരു കേസായിട്ട് കരുവന്നൂർ മാറി. അതിന് പലപ്പോഴും അതിനെ നേരിടുന്ന രാഷ്ട്രീയമായിട്ട് നേരിടുക എന്ന് പറയുന്നതോ അതൊന്നും കാര്യമില്ല. കാരണം ഇവിടെ ഒരു വലിയ ക്രിമിനൽ ഒഫൻസ് നടന്നിട്ടുണ്ട്. ആ ക്രിമിനൽ ഒഫൻസിൽ ആരൊക്കെയാണ് പങ്കാളികൾ എന്നുള്ളത് അതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് കിട്ടേണ്ടത് കൂടിയാണ്. കാരണം ഇവിടെ ഇപ്പോൾ CPM ദേശീയ നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ നിർദ്ദേശിച്ചുകൊണ്ട് അവിടെ കരുവന്നൂർ വലിയ തട്ടിപ്പിന് അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം പോലും ആണെങ്കിൽ അവർ തട്ടിപ്പിന് വേണ്ടിയിട്ടൊരു വലിയ ഗൂഢാലോചന നടത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ പക്ഷേ വളരെ കൃത്യമായിട്ടൊരു കാര്യമുണ്ട്. സമ്മർദ്ദം ചെലുത്തി എന്ന 164 സ്റ്റേറ്റ്മെന്റിലെ ഒക്കെ കാര്യങ്ങൾ അത് അവിടുത്തെ മുൻ മാനേജറും മുൻ സെക്രട്ടറിയുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെന്താണ് ഇപ്പൊ നമ്മൾ നേരത്തെ ഇവിടെ പറയുന്നത് കേട്ടു, ഈ എന്താണ് മാപ്പുസാക്ഷിയാക്കിയിട്ട് കുരുക്കാൻ ശ്രമിക്കുന്നു. മാപ്പുസാക്ഷി ആക്കുക എന്ന് പറയുന്നത് കേസ് പലപ്പോഴും കേസുകളിൽ ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തുക അല്ലെങ്കിൽ ഉന്നതങ്ങളിലേക്ക് കടക്കുന്ന ആളുകളെ പിടികൂടാൻ വേണ്ടിയിട്ട് പലപ്പോഴും പ്രതികളെ, ഒരുപക്ഷെ പ്രധാനപ്പെട്ട പ്രതികളെ തന്നെ മാപ്പുസാക്ഷിയാക്കാറുണ്ട്. കാരണം ഇവിടെ തന്നെ നമുക്കറിയാം, ഒരു ബാങ്കിൽ നടക്കുന്ന ഇത്രയും 400 കോടിയുടെ വെട്ടിപ്പ് നടക്കുമ്പോൾ അത് ബാങ്ക് മാനേജറും സെക്രട്ടറിയും മാത്രം തീരുമാനിച്ച് ചെയ്യുന്ന ഒന്നായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ സാധ്യമല്ല. അപ്പൊ അവരിൽ നിന്ന് അവർക്കപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സ്വാഭാവികമായിട്ട് അന്വേഷണ ഏജൻസികൾ, അത് ED ആണെങ്കിലും നമ്മൾ ലോക്കൽ പോലീസ് ആണെങ്കിലും ക്രൈംബ്രാഞ്ച് ആണെങ്കിലും CBI ആണെങ്കിലും ഒക്കെ ആ തരത്തിൽ കൂടി പോകും. ഇതിന് പിന്നിൽ നടക്കുന്ന ഒരു ഗൂഢാലോചന, മറ്റാർക്കെങ്കിലും ഇതിൽ കൈയുണ്ടോ? നേരിട്ട് ലോൺ അനുവദിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് നിക്ഷേപം സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ട് എന്ന് തോന്നുമ്പോഴാണ് ഈ പലപ്പോഴും മാപ്പുസാക്ഷിയാക്കുക. പ്രത്യേകിച്ച് ഇതിൽ 164 സ്റ്റേറ്റ്മെന്റ് അത് EDക്ക് മുമ്പാകെ കൊടുക്കുന്നതല്ലല്ലോ, കോടതിക്ക് മുമ്പാകെ നേരിട്ട് കൊടുക്കുന്നതാണ്. കോടതി ഇങ്ങനെ 164 സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ചോദ്യം, നിങ്ങളെ ആരെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഈ അന്വേഷണ ഏജൻസികളുടെ നിർബന്ധപ്രകാരമാണോ ഈ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതെന്ന് ചോദിച്ചതിന് ശേഷമാണ് അതില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ് അവഗണിക്കാൻ ഒരിക്കലും അന്വേഷണ ഏജൻസിക്ക് കഴിയില്ല. അവരതിന് ആയുധമാക്കിയിട്ടുണ്ടാകും. ED പറയുന്നതൊക്കെ ശരിയാണെന്നെല്ലാം പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത് സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ സ്വാധീനത്തിലൂടെ അവിടെ നിയമനം കിട്ടിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷെ അവർ പറയുന്നത് കളവാകാം. പക്ഷെ എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് കളവല്ലെങ്കിലോ, ഇത്രയും ഒരു കളവാകാതിരിക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്ന ഈ 1ഉം 2ഉം 3ഉം 4ഉം കോടിയല്ലല്ലോ, 300-ലേറെ കോടി രൂപയുടെ വെട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. അതിനെ അപ്പുറത്തുള്ള സംഗതി, അതിനെ കൊറോബറേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഈ 5 അക്കൗണ്ടുകളുടെ കാര്യമാണ്. നിയമവിരുദ്ധമായ 5 അക്കൗണ്ടുകൾ, അതിലേക്ക് വന്ന കാശ്, അതൊരു പ്രധാന, അത് പാർട്ടിയുമായിട്ട് നേരിട്ട് ലിങ്ക് ചെയ്യുന്നതാണ്. പാർട്ടിയുടെ പേരിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള അക്കൗണ്ടുകളാണ്. അതിലേക്ക് സോഴ്സ് കൃത്യമായിട്ടും എന്തെങ്കിലും കാരണമില്ലാതെ, ഒരു റീസൺ ഇല്ലാത്ത രൂപത്തിൽ ഫണ്ട് വരുന്നു. അങ്ങനെ 76 ലക്ഷം രൂപയുടെ ഫണ്ട് വന്നു എന്നുള്ളതാണല്ലോ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരും. ഇത് തെളിയിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CED പറയുന്നത് ശരിയാവണം എന്നുള്ളതല്ല, പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഇത്ര EDയെ പോയി ഏത് ഏജൻസി ആണെങ്കിൽ പോലും അന്വേഷിക്കേണ്ട ശരിയായ രീതിയിലാണ് EDയും അന്വേഷിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.